ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശങ്കരാചാര്യ സ്മരണകൾ ഇരമ്പുന്ന സ്ഥലത്താണ്, കാഞ്ചീപുരത്തെ മഠത്തിലാണ് നമ്മളുള്ളത്. ഇവിടുത്തെ മഠവിശേഷങ്ങൾ വിനോദ് നമ്മളുമായിട്ട് പങ്കുവെക്കും. നമ്മൾ പോയ സ്ഥലങ്ങളിലെല്ലാം ശങ്കരാചാര്യ സ്വാമികളുടെ ഒരു അദൃശ്യമായ സാന്നിധ്യം ഉണ്ടായിരുന്നു. കാമാക്ഷി ക്ഷേത്രത്തിലായാലും ഇനി ബദ്രിയിൽ പോയാലും കേദാർനാഥിൽ പോയാലും ഒക്കെ നമ്മുടെ ആചാര്യസ്വാമികളുടെ ഒരു പവിത്രമായ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഏവർക്കും അഭിമാനിക്കാൻ സാധിക്കുന്നതാണ്. കേരളത്തിൽ ജനിച്ച് നമ്മൾ ഇത്രയും കാലം വേണ്ടി വന്നു ശങ്കരാചാര്യ സ്വാമികൾ പോയ സ്ഥലത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട്. സ്വാമിജികൾ ചെറിയ പ്രായത്തിലാണ് ഭാരതം മുഴുവൻ നടന്ന് മഠങ്ങളൊക്കെ സ്ഥാപിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത്രയും പ്രായമായിട്ട് നമുക്ക് ആദ്യമായിട്ടൊക്കെയാണ് വരാൻ ഭാഗ്യമുണ്ടായത്. എന്തായാലും ഈ മഠവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിനോദ് നമ്മളായിട്ടൊന്ന് സംസാരിക്കും.
ഓക്കെ, ഇവിടെ കാഞ്ചി മഠം അതിൻ്റെ കാലം എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് പോണ വഴിയിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ കാണാം. അറുപത്തി ഒൻപതാമത്തെ ആചാര്യനാണ് ഇപ്പോൾ ഉള്ള ശങ്കരാചാര്യൻ. കാഞ്ചി മഠത്തിലെ പരമ്പരയിലെ അറുപത്തി ഒൻപതാമത്തെ ആചാര്യനാണ് ഇപ്പോൾ ഉള്ളത്. എത്ര കാലമായി അവര് അത്രയും നീണ്ട ഒരു കാലഘട്ടത്തില് ശൃംഗേരി മഠത്തിന്റെ ശൃംഗേരി മഠമാണ് ശങ്കരാചാര്യർ സ്ഥാപിച്ചത്. ശൃംഗേരി മഠത്തിന്റെ ഒരു ഉപമഠമായിട്ട് മധ്യ അമ്നായ മാർഗത്തിൽ അവർ ഇവിടെ ഒരു മഠം സ്ഥാപിച്ചു. ആ മഠമാണ് പിന്നീട് വലുതായി ഇപ്പോ ഇപ്പോ ശരിക്കും പറഞ്ഞാൽ ദക്ഷിണാമ്നായ മഠത്തിലെ പ്രധാനം കാമകോടി മഠമായി മാറി. ശൃംഗേരി മഠത്തേക്കാൾ പ്രാധാന്യമായി വന്നു. അതിന് കാരണക്കാരനായ ഒരാളുടെ സമാധിയാണ് നമ്മളിപ്പോ തൊഴുന്നത്. ഈ ഇപ്പൊ കണ്ടില്ലേ ഇവിടെ അവിടെ ശിവനൊന്നും അല്ലല്ലോ, കണ്ടില്ലേ ഒരാളുടെ രൂപമല്ലേ കണ്ടേ? നിങ്ങൾ ഇവിടെയൊക്കെ ചിത്രത്തിലൊക്കെ കാണാം. ഇവിടെ കാണാം, ഈ ബോർഡ് കണ്ടില്ലേ, അതിലെ ആദ്യത്തെ ഫോട്ടോ, ആ നാല് മൂന്ന് ആചാര്യന്മാരുടെ ഫോട്ടോ കാണാം. അതിലാദ്യത്തെ ആളുടെ ഫോട്ടോ ആണ്. അദ്ദേഹമാണ് മഹാപെരിയവ എന്ന പേരിൽ അറിയപ്പെടുന്ന കാഞ്ചി പരമാചാര്യർ, കാഞ്ചി പെരിയവ എന്നൊക്കെ പേരിൽ ഭാരതം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വലിയ മഹാത്മാവാണ്. ഒരുപക്ഷെ അടുത്ത കാലം വരെയൊക്കെ ഉണ്ടായിരുന്ന ഒരു ഒരു സിദ്ധനായിരുന്നു. ഒരുപാട് വേദാന്തത്തിലുള്ള അറിവ്, ശങ്കര വിദ്യയില് ശങ്കരാചാര്യര് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ എന്നുള്ളത് പ്രസ്ഥാനത്രയമാണ്. ഭഗവത്ഗീതയുടെ ഭാഷ്യം, ഉപനിഷത്തുകളുടെ ഭാഷ്യം, സഹസ്രനാമത്തിന്റെ ഭാഷ്യം, അത് മൂന്നും ചേർത്തിട്ടാണ് പ്രസ്ഥാനത്രയം എന്ന് പറയുന്നത്. ഈ പ്രസ്ഥാനത്രയ ഭാഷ്യങ്ങളുടെ കാര്യത്തില് ഇത്രയും ആധികാരികമായ അറിവുണ്ടായിരുന്ന ഒരാൾ ഒരു പക്ഷേ ശങ്കരാചാര്യർക്ക് ശേഷം അങ്ങനെ ഒരാൾ ഉണ്ടായിട്ടേ ഉണ്ടാവില്ല. അത്രയും മഹാത്മാവായിരുന്നു. പത്തൊൻപത് ഭാഷകളിൽ സുഖമായിട്ട് സംസാരിക്കുമായിരുന്നു. പത്തൊമ്പത് ഭാഷകൾ. അദ്ദേഹം പറയാ, ലോകത്തിലെ ഏത് ഭാഷ വേണമെങ്കിലും ഞാൻ സംസാരിക്കാം, വളരെ ഈസിയാണ്. കാരണം പാണിനീയം ഞാൻ നല്ലോണം പഠിച്ചിട്ടുണ്ട്. സംസ്കൃതത്തിന്റെ റൂട്ട് പാണിനീയമാണ്. പാണിനീയത്തിൽ നിന്ന് എങ്ങനെയാണ് വാക്കുകളും അക്ഷരങ്ങളും പിന്നെ അത് വാക്കുകളും വാചകങ്ങളൊക്കെ ഉണ്ടാവുന്നത് എന്നുള്ളതിൻ്റെ ഒരു ക്രമമുണ്ട്. ആ ക്രമം വേണ്ട വേണ്ടതുപോലെ മനസ്സിലാക്കിയതുകൊണ്ട് ഏത് ഭാഷ വേണമെങ്കിലും പറയാം. അതുകൊണ്ട് അദ്ദേഹം യൂട്യൂബിൽ നിങ്ങൾ പെരിയവ സെർച്ച് ചെയ്താൽ പലതും കാണാം. നേരിട്ട് ഇത് ഒരുപാട് കാലം പഴക്കമുള്ള കഥയല്ല കേട്ടോ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് സമാധിയാവുന്നത്. അപ്പൊ അന്നത്തെ കാലത്ത് അദ്ദേഹം റഷ്യൻ ഭാഷയിൽ സംസാരിക്കും, ഇറ്റാലിയൻ ഭാഷയിൽ സംസാരിക്കും, ജർമ്മനിൽ സംസാരിക്കും. തമിഴ്നാടിന് പുറത്തു പോയിട്ട് എവിടെയും പഠിച്ചിട്ടില്ലാത്ത, തമിഴ് മീഡിയത്തിൽ മാത്രം മൂന്നാം ക്ലാസ് വരെ മാത്രം പഠിച്ച ഒരാള് ഇറ്റാലിയനും ജർമ്മനും ഒക്കെ കൂളായിട്ട് സംസാരിക്കും. അവരോട് അതേ ഭാഷ പറയും. കാരണം അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇതെല്ലാം സംസ്കൃതത്തിന്റെ ഒരേ റൂട്ടിൽ നിന്ന് വന്ന വ്യത്യസ്ത ഭാഷകളാണ്, എല്ലാം സംസാരിക്കുക. അത്രയും ആധികാരികമായി സംസാരിക്കാൻ അറിയുന്ന, ഏത് വിഷയത്തെക്കുറിച്ചിട്ടും പറയാൻ അറിയുന്ന ഒരു വലിയ മഹാത്മാവായിരുന്നു. അതോടൊപ്പം അനവധി അത്ഭുതങ്ങളും കാണിച്ചിട്ടുണ്ട്. ഒരുപാട് അത്ഭുതങ്ങളും കാണിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു സമാധി സ്ഥലമാണ് ഇവിടെ ഉള്ളത്. ഇദ്ദേഹത്തിന്റെ ഒരു വലിയ ഭക്തൻ, ഏറ്റവും ഒരുപാട് അത്ഭുതമുണ്ട്, മുഴുവൻ പറയാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഏറ്റവും വലിയൊരു അത്ഭുത കഥ മാത്രമാണ് പറയുന്നത്. അദ്ദേഹം കാഞ്ചീപുരത്തിലാണ് സമാധിയായത്, ഇവിടെയാണ് സമാധിയായത്. ശങ്കരമഠത്തിലെ ശങ്കരാചാര്യന്മാരെ ഇങ്ങനെ സമാധി ഇരുത്തി ഒരു ക്ഷേത്രം ഉണ്ടാക്കുന്ന പതിവില്ല. അവരൊക്കെ കടന്നു പോകുന്നു എന്നുള്ളതല്ലാതെ അവരെ ആരും അങ്ങനെ സമാധി ഇരുത്തി അവർക്കൊരു ക്ഷേത്രം ഉണ്ടാക്കുന്ന സമ്പ്രദായം അവർക്കില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ അത്ഭുത സിദ്ധി കൊണ്ട് അദ്ദേഹത്തിന് ഒരു ക്ഷേത്രം ഉണ്ടാക്കണമെന്നുള്ള ആശയം ഉണ്ടാവുക. അങ്ങനെയാണ് ഇവിടെ സമാധി മണ്ഡപം ഉണ്ടായത്. പക്ഷെ ഇതിൽ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, ഇതിന്റെ കുറച്ചു കാലം മുമ്പ് അദ്ദേഹത്തിന് അന്ന് ഇന്ത്യ ഒന്നായിരുന്നല്ലോ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലൊക്കെ. അപ്പോൾ അന്നുണ്ടായിരുന്ന കാലത്ത് റാവൽപിണ്ടിയിൽ, പാകിസ്ഥാനിലുള്ള, ഇപ്പൊ പാകിസ്ഥാനിലുള്ള റാവൽപിണ്ടിയിൽ ഒരു ഹിന്ദു ഭക്തൻ ഇദ്ദേഹത്തിനെ കാണാൻ വരികയും അദ്ദേഹത്തോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു, എനിക്ക് അങ്ങ് എപ്പോഴെങ്കിലും എൻ്റെ വീട്ടിൽ വരണം, അങ്ങ് എപ്പോഴെങ്കിലും അങ്ങോട്ട് വരണം. അങ്ങനെ റാവൽപിണ്ടിയിലാണ് നമ്മുടെ ശക്തിപീഠങ്ങളിൽ ഒന്നുള്ളത്, റാവൽപിണ്ടിയിലാണ്. അൻപത്തിനാല് ശക്തിപീഠങ്ങളിൽ ഒന്ന് അവിടെയാണ്. ഇദ്ദേഹം ഒരു തവണ ശക്തിപീഠത്തിൽ ദർശനം തൊഴാൻ വേണ്ടിയിട്ട് ആ ഭക്തൻ പോയ സമയത്ത്, വലിയ വ്യാപാരിയാണ്, തൊഴാൻ വേണ്ടി പോയപ്പോൾ പെരിയവ, കാഞ്ചി പെരിയവ ഒറ്റയ്ക്ക്, ഇവർക്ക് പോകണമെങ്കിൽ അങ്ങനെ ഒറ്റയ്ക്കൊന്നും പോകാൻ പറ്റില്ല, കുറേ സമ്പ്രദായം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ കേരളത്തിലൊരു പര്യടനത്തിന് കഴി ഒരു കൊല്ലം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇവർ ഒരുപാട് ആൾക്കാർ വന്ന് ദണ്ഡൊക്കെ എടുത്ത് പരിചാരകന്മാരും പരിവാരങ്ങളുമായിട്ടൊരു പത്ത് മുന്നൂറ് ആൾക്കാർ ഒരു ഘോഷയാത്രയായിട്ടാണ് അദ്ദേഹം പോകാറുള്ളത്. പക്ഷെ ഇദ്ദേഹം ഏകാഗിയായിട്ട് അവിടെ ദേവിയുടെ മുമ്പിൽ തൊഴുതുകൊണ്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ ആ കച്ചവടക്കാരന് വലിയ സന്തോഷമായി. അങ്ങ് എന്നെ എന്നെ ഓർത്തല്ലോ, ഇവിടെ വന്നല്ലോ, എൻ്റെ വീട്ടിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് പരിഭ്രമത്തോടുകൂടി സന്തോഷത്തോടു കൂടി കൂട്ടിക്കൊണ്ടുപോയി. വേണ്ട വിധത്തിൽ അദ്ദേഹത്തെ കൊണ്ടാവുന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്തു. അദ്ദേഹം പറഞ്ഞു, രണ്ടു ദിവസം കഴി അവിടെ തന്നെ താമസിച്ചു. മൂന്നാം ദിവസമായപ്പോൾ പറഞ്ഞു, ഞാൻ സമ ശരീരം ഉപേക്ഷിക്കാൻ പോവാണ്, മഹാസമാധിയിൽ ലയിക്കാൻ പോവാണ്, അതുകൊണ്ട് അതിൻ്റെ വേണ്ട വിവരങ്ങളൊക്കെ നാട്ടിൽ അറിയിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വിവരമൊക്കെ അറിയിച്ച് റാവൽപിണ്ടിയിൽ വെച്ച് ദേഹം സമാധിയായി, ശരീരം ഉപേക്ഷിച്ചു.
ആ ആളുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവിടുന്ന് കത്തൊക്കെ ആയിട്ട് ആൾക്കാർ ഓടി പിടിച്ച് ഇങ്ങോട്ട് വരുന്നു. ഒരാളെ കമ്പി അടിച്ചാലൊന്നും ഇവിടെ എത്തിക്കില്ല, ടെലിഗ്രാം ഒന്നും ഒന്നും എത്തിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വളരെ വേഗം ഒരാൾ കൂടി ഇവിടെ കൊണ്ടുവരുന്നു. ഇവിടെ വന്ന് നോക്കുമ്പോൾ എന്താ കഥ എന്നറിയാമോ? ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾ ഇവിടെയാണ് സമാധിയായിരുന്നത്. ഇവിടെ ആൾ ഇരിക്കുന്നുണ്ട്, ആളുടെ സമാധി ഇവിടെ ഉണ്ട്, ഇവിടെ പരിപാടിയൊക്കെ നടക്കുന്നു. അപ്പൊ ഇവിടെ ഇരിക്കുന്നു. അപ്പോഴാണ് അവിടെ ഒരാൾ ഇരിക്കുന്നത്. ഒരേ സമയം രണ്ട് സ്ഥലത്താണ്. ഇപ്പോഴും രണ്ട് സ്ഥലത്ത് സമാധി ഉണ്ടായിരുന്നു. പിന്നെ റാവൽപിണ്ടിയിലെ കഥ നമുക്ക് പറയാലോ ഇപ്പൊ എന്തായിരിക്കും എന്നുള്ളത്. പക്ഷെ അങ്ങനത്തെ ഒരു മഹാത്മാവ്, അത് നിരവധി അത്ഭുതങ്ങൾ, അനേകം മഹാത്മങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വലിയ ഭക്തനും വലിയ യോഗിയുമായിരുന്നു കാഞ്ചി പെരിയവ. അതേപോലെ നിരവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. തമിഴിലെ ഈ തമിഴ് തമിഴ്നാട്ടിൽ നമ്മളെ കേരളത്തിലുള്ളതിനേക്കാൾ ഭക്തിയും വേദാന്തവും വേരോടിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ എഴുത്തച്ഛനും പൂന്താനവും ഒക്കെ അങ്ങനെ ഒന്ന് രണ്ട് പേര് മാത്രമേ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളൂ. ഇവിടെ അതുപോലത്തെ നിരവധി ഭക്തന്മാരായ ആൾക്കാരുണ്ടായിരുന്നു. അവർ സിമ്പിളായ തമിഴ് ഭാഷയിൽ വലിയ വേദാന്ത ആശയങ്ങളെ ലളിതമായിട്ട്, ഇപ്പൊ പൂന്താനം ജ്ഞാനപ്പാനയിലൊക്കെ പറഞ്ഞതുപോലെ വളരെ ലളിതമായ ഭാഷയിൽ ഒരുപാട് കൃതികൾ തമിഴ്നാട്ടിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് തമിഴിൽ മാത്രമേ വായിക്കാൻ പറ്റൂ. അത് വേറൊരു ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്താൽ അതിന്റെ രസം ഉണ്ടാവില്ല, അതിന്റെ ഒരു സ്വാദ്, ഒരു മധുരമുണ്ട്. അപ്പൊ ജ്ഞാനപ്പാന ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്താൽ എന്തിനു പറ്റും? അത് ഇംഗ്ലീഷിൽ നമുക്ക് അതിന്റെ മുഴുവൻ രസം ഉണ്ടാവില്ലല്ലോ. പക്ഷേ കാഞ്ചി പെരിയവ ആ അതിന്റെ എസൻസ് ചോർന്നു പോവാതെ മിക്കവാറും അങ്ങനെയുള്ള തമിഴ് കൃതികളൊക്കെ ഇംഗ്ലീഷിലേക്കോ അല്ലെങ്കിൽ മറ്റു പല ഭാഷകളിലേക്കോ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷിൽ എഴുതിയ അദ്ദേഹത്തിന്റെ കൃതികളൊക്കെ കുറേയൊക്കെ ഇവിടെ ലഭ്യമാണ്. അതും ഗംഭീരമായ സംഭവം. എന്താണ് ഹിന്ദു മതമെന്നും വേദാന്ത ദർശനങ്ങൾ എന്താണെന്നും ഒക്കെ വളരെ ലളിതമായ ഇംഗ്ലീഷ് ഭാഷയിൽ, അത് വളരെ ലളിതമെന്ന് ഇപ്പൊ പറയല്ല, ഒരു എന്താ പറയുക എഴുപതുകളിൽ അല്ല ഒരു അൻപതുകളിലെ നാൽപ്പതുകളിലെ ഇംഗ്ലീഷാണ് കേട്ടോ. അപ്പൊ കുറച്ച് ലാംഗ്വേജിന്റെ ബുദ്ധിമുട്ടുണ്ടോ കാലം മാറിയെന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ശരി, നമുക്കൊക്കെ വായിക്കാൻ പാകത്തിന് നിരവധി ഗ്രന്ഥങ്ങൾ എഴുതിയ അങ്ങനെ ഒരു മഹാത്മാവാണ്. ജീവിതകാലം മൊത്തം ഏതാണ്ട് അറുപത് കൊല്ലത്തോളം ഈ ചെറിയ ആ അപ്പുറത്ത് കാണുന്നില്ലേ, ദേ ഇവിടെ എഴുതി കാണുന്നില്ലേ, ഈ തൊട്ട് കാണുന്ന ഇതിൻ്റെ ഉള്ളിലാണ് അദ്ദേഹം താമസിച്ചത്. അവിടെ താമസിച്ച് ഇരുന്ന ഒരു അവധൂതൻ ഏറ്റവും ചെറിയ പ്രായത്തിൽ ശങ്കരാ ആചാര്യ സ്ഥാനത്തേക്ക് എത്തിച്ചേർന്ന ഒരാളുമാണ്. ആറ് വയസ്സിൽ അല്ല ഏഴ് വയസ്സിൽ ശങ്കരാചാര്യരായിട്ട് അവരോധിക്കപ്പെട്ടിട്ടുള്ള ആളുമാണത്. ഏറ്റവും നീണ്ട കാലം ശങ്കരാചാര്യരായിട്ട് ഇരുന്ന ആളും അദ്ദേഹമാണ്. അങ്ങനെ ഒരു വലിയ മഹാത്മാവിന്റെ സമാധി സ്ഥലമാണ് അവിടെ. ഇപ്പൊ അവിടെ അടച്ചു. നമ്മൾ കണ്ടല്ലോ അല്ലേ? നമുക്കിനി തിരിച്ചു പോകാം.